കോഴിക്കോട്ട് പ്രതിഷേധം നടക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയിരുന്നു. തുടർന്ന് SFI പ്രവർത്തകരുമായി സംഘർഷമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും BJPയുടെ പ്രതിഷേധ മാർച്ച് അവിടെ നടക്കുകയാണ്. ഈ വിഷയത്തിൽ SFI പ്രവർത്തകർ യുവമോർച്ച പ്രവർത്തകരെ മർദ്ദിച്ചു എന്നാരോപിച്ചുള്ള പ്രതിഷേധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെയുള്ള അവരുടെ പ്രതിഷേധം അത് തുടരുന്നുണ്ട്. അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മന്ത്രിയുടെ പരിപാടി നടന്നത്. കൂടുതൽ പോലീസ് ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. BJP പ്രവർത്തകരുടെ പ്രതിഷേധം, അതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ തന്നെ BJPയുടെ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവർ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളെ മർദ്ദിക്കുകയായിരുന്നു, അങ്ങനെ മർദ്ദിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന തരത്തിലുള്ളൊരു മുന്നറിയിപ്പായിരുന്നു അവർ നൽകിയിരുന്നത്. ഇപ്പോൾ BJPയുടെ പ്രതിഷേധമാണ് പ്രേക്ഷകർ കാണുന്നത്. അങ്ങോട്ടേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസ് അങ്ങോട്ടേക്ക് എത്തുകയാണ്.
ശിവൻകുട്ടി കത്തട്ടെ, ശിവൻകുട്ടി കത്തട്ടെ, ശിവൻകുട്ടി കത്തട്ടെ, ജയ് ബോലോ ഭാരത് മാതാ കി ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ BJP, ജയ് ബോലോ BJP. DYFI ചെറ്റകളെ, DYFI ചെറ്റകളെ, DYFI ചെറ്റകളെ, DYFI ചെറ്റകളെ, ശിവൻകുട്ടി എന്നൊരു പട്ടി കുരച്ചാൽ, ശിവൻകുട്ടി പട്ടി കുരച്ചാൽ ഏറ്റുകുരക്കും ചെറ്റകളെ, ഏറ്റുകുരക്കും ചെറ്റകളെ. ഇല്ല, നിങ്ങൾ വളർന്നിട്ടില്ല, ഇല്ല, നിങ്ങൾ വളർന്നിട്ടില്ല. BJPയെ വെല്ലുവിളിക്കാൻ, BJPയെ വെല്ലുവിളിക്കാൻ, ആണായിട്ടും പെണ്ണായിട്ടും, ആണായിട്ടും പെണ്ണായിട്ടും, ആണായിട്ടും പെണ്ണായിട്ടും, ആണായിട്ടും പെണ്ണായിട്ടും, ഇല്ല, നിങ്ങൾ വളർന്നിട്ടില്ല, ഇല്ല, നിങ്ങൾ വളർന്നിട്ടില്ല, വളരാനൊട്ടും പോകുന്നില്ല, വളരാനൊട്ടും പോകുന്നില്ല. ആ പട്ടിച്ചെറ്റകളെ, ആ പട്ടിച്ചെറ്റകളെ, തയ്യാറാണി പ്രസ്ഥാനം, തയ്യാറാണി പ്രസ്ഥാനം, തയ്യാറാണി പ്രസ്ഥാനം, തയ്യാറാണി പ്രസ്ഥാനം. പോരാട്ടത്തിൻ വീഥികളെ, പോരാട്ടത്തിൻ വീഥികളെ, പോരാട്ടത്തിൻ വീഥികളെ, പോരാട്ടത്തിൻ വീഥികളെ പണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട്, പണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. വേണേ ഇനിയും തയ്യാറാണ്.
BJPയുടെ പ്രതിഷേധം വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ കോഴിക്കോട്ട് നടക്കുകയാണ്. പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, പ്രതിഷേധം തുടരുകയാണ്, വിവരങ്ങൾ.
തല്ലിച്ചതച്ച ചെറ്റകളെ,
അനുജ, തീർച്ചയായിട്ടും പ്രതിഷേധം തുടരുകയാണ്. അല്പസമയം കുട്ടി ഇപ്പോൾ കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിപാടി കഴിഞ്ഞ് ഇവിടെ നിന്നും പുറത്തേക്ക് പോയത്. ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് ആധാരം എന്ന് പറയുന്നത് നമുക്കറിയാം, അതായത് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് SFIയുടെ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഭാരതാംബ ബന്ധപ്പെട്ട് ശിവൻകുട്ടിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ടായിരുന്നത്.
വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായ പ്രതിഷേധം അത് കോഴിക്കോട്ട് BJPയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. നേരത്തെ യുവമോർച്ച പ്രവർത്തകർ വിദ്യാഭ്യാസ മന്ത്രിക്ക് കരിങ്കൊടി കാട്ടിയിരുന്നു. തുടർന്ന് SFI പ്രവർത്തകരുമായി ഒരു സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ പ്രവർത്തകരെ യുവമോർച്ച പ്രവർത്തകരെ SFI പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു എന്നതായിരുന്നു അപ്പോൾ BJP പ്രവർത്തകർ പറഞ്ഞത്. ഇപ്പോൾ BJPയുടെ പ്രതിഷേധം വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചു. ഷഹദ്, തുടരൂ.
അപ്പോൾ ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഈ പ്രതിഷേധത്തിലേക്കുണ്ടായ കാരണം എന്ന് പറയുന്നത് യുവമോർച്ച പ്രവർത്തകർ ഇത്തരത്തിൽ അത് പ്രതിഷേധവുമായി രംഗത്തെത്തി. ആ ഘട്ടത്തിൽ SFI പ്രവർത്തകർ യുവമോർച്ച പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു. തുടർന്നാണ് വി ശിവൻകുട്ടി ഇവിടെ നിന്നും SFIയുടെ പരിപാടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ഈ യുവമോർച്ച പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നൊരു ആവശ്യമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിൽ ആ പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പും ഇതിനോടകം തന്നെ BJP നൽകിയിട്ടുണ്ട്. അല്പം മുമ്പ് BJPയുടെ പ്രസിഡന്റ് പ്രകാശ് ബാബു അത് നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് തന്നെ ഈ പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ BJPയുടെ ജില്ലാ ആസ്ഥാനത്ത് നിന്നും അല്പസമയം മുൻപ് ഇവിടെ മന്ത്രി വി ശിവൻകുട്ടിയുടെ പരിപാടി നടന്ന കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇത്തരത്തിൽ ഒരു മാർച്ച് നടത്തിയത്. ആ മാർച്ചിലാണ് ഇപ്പോൾ കോലം കത്തിക്കുകയും ചെയ്യുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് കോഴിക്കോട് നടന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ രാവിലെ KSUവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അത് കരിങ്കൊടി കാണിച്ചു. അതിനുശേഷം യുവമോർച്ച പ്രവർത്തകർ ഇത്തരത്തിൽ കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമം നടത്തി. അതിനിടയിൽ അത് സംഘർഷത്തിൽ കലാശിച്ചു. ഏറ്റവും ഒടുവിൽ ഫ്രട്ടേണിറ്റിക്കാർ ഇത്തരത്തിൽ മന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചു. ആ ഘട്ടത്തിൽ SFI പ്രവർത്തകർ ഫ്രട്ടേണിറ്റിക്കാരെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അതും പോലീസ് നോക്കി നിൽക്കുകയാണ് ആ സംഭവം നടന്നത്. പിന്നീട് SFI പ്രവർത്തകരെയും ഒപ്പം തന്നെ ഫ്രട്ടേണിറ്റി പ്രവർത്തകരെയും പോലീസ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളായിരുന്നു ഇന്ന് ജില്ലയിലുണ്ടായിരുന്നത്. ഇനി വൈകിട്ട് 4 മണിക്കാണ് വിദ്യാഭ്യാസ മന്ത്രി തിരിച്ച തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അത് ട്രെയിൻ മാർഗമാണ് പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഉയരുകയാണ്. ഈ പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ, SFI പ്രവർത്തകരായിട്ടുള്ള പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ ഈ പ്രതിഷേധം കുറെ കൂടി കടുപ്പിക്കും എന്ന ഒരു നിലപാടിലാണ് BJP ഉള്ളത്.
കോഴിക്കോട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധം. കോലം കത്തിച്ചുള്ള BJPയുടെ പ്രതിഷേധം ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ മന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയിരുന്നു. തുടർന്ന് അങ്ങോട്ടേക്ക് SFI പ്രവർത്തകർ എത്തി തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചു എന്നുള്ളതാണ് BJPയുടെ ആരോപണം. ആ പ്രവർത്തകർക്ക് എതിരെ നിയമ നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുമെന്നുള്ളതാണ് BJPയുടെ നിലപാട്. വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായ പ്രതിഷേധം BJP കോഴിക്കോട്ട് തുടരുന്നു.